ഈ ജിസേലിനെ ഇത്രയും സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഷോ ക്വിറ്റ് ചെയ്ത് പോയില്ല എന്നുള്ളതാണ് എന്റെ ഒന്നാമത്തെ ചോദ്യം. ഇയാൾ കരഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആ ആളെ താഴ്ത്തി കെട്ടിയിട്ട് ജിസേൽ സംഭവമാണ് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഭയങ്കര മോശമാണ് കേട്ടോ Appani ചെയ്യുന്നത്. സ്റ്റേറ്റ് അവാർഡിനെ കളിയാക്കിയിരിക്കുകയാണ് Appani. ഇവരെക്കാൾ എന്തുകൊണ്ട് യോഗ്യയാണ് അനുമോള് ആ ആക്ട്രസ് എന്ന് വിളിക്കാനും നടിയെന്ന് വിളിക്കാനും. കാരണം മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. അപ്പൊ
എന്നിട്ട് വിജയിക്കൂ അനുമോളെ, അനുമോളെ, അനുമോളുടെ മൂട്.
വരികൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും വരികളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. വിഷം ചീറ്റും നാടക നടിയെ, രാജവെമ്പാല നാടക നടിയെ, ഇങ്ങനെ വരികൾ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ ലൈവ് കണ്ടവർക്ക് കുറേ വരികൾ കിട്ടിയിട്ടുണ്ടായിരിക്കും, എപ്പിസോഡിൽ കുറച്ച് വരികളും കാണിച്ചിട്ടുണ്ടായിരിക്കും. അനുവിനെ ബുള്ളിങ് ചെയ്ത് അല്ലെങ്കിൽ മാനസികമായി തകർക്കുന്ന രീതിയിൽ Akbar, Appani, Aryan, Rana Fathima അവിടെ കിടന്ന് അഴിഞ്ഞാടുന്ന ഒരു സീനായിരുന്നു ഇത്. ജയിലിൽ പോയ സമയത്ത് പ്രത്യേകിച്ച് ആ ഒരു സീനാണ് നിങ്ങൾ കണ്ടത്. ഇത് മാത്രമല്ല പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ബുള്ളിങ് എങ്ങനെ ഇപ്പൊ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരാള്, നമ്മുടെ ആദില. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഈ ആര്യന്റെ ഉണ്ടല്ലോ മെന്റൽ ഹെൽത്തിന് എന്തോ ഒന്ന് സംഭവിച്ചിട്ടില്ലേ എന്നൊരു സംശയം നമുക്ക് ലൈവ് കാണുന്ന സമയത്ത് തോന്നുന്നുണ്ട്. അതൊന്ന്. പിന്നെ നമ്മുടെ ജിസേലിന്റെ ട്രൗസർ വള്ളികൾ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആദില അവിടെ നല്ല ഡയലോഗ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്ന്, നമ്മുടെ ഈ Akbar ഇന്റെ പാടാനുള്ള കഴിവുണ്ടല്ലോ, ഇത് ഭയങ്കര അരോചകമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കിപ്പോ അങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആ പിന്നെ ജിസേലിന്റെ വീട്ടിലൊരു മരണം സംഭവിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പൊ അതിനെക്കുറിച്ച് അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Akbar ഉം ഗ്യാങ്ങും അവിടെ Akbar ഇനെ പാടാനുള്ള നല്ല കഴിവൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പേരടി പാട്ടുകൾ ഉണ്ടാക്കാനായിട്ട് Akbar ഇന് നല്ല കഴിവ് തന്നെയുണ്ട്. പക്ഷേ ഇവിടെ Akbar ഉണ്ടാക്കുന്ന പേരടി പാട്ടുകൾ തുടക്കത്തിൽ കേൾക്കുന്ന സമയത്ത് നമുക്ക് നല്ല രസമൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പാടിയപ്പോൾ നമ്മളത് കോമഡി ആയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരാളെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബുള്ളിങ് ചെയ്യാൻ വേണ്ടി മാത്രം അത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കത് അംഗീകരിക്കാനായിട്ട് പറ്റില്ല. ഇന്ന് അനുവിൻ്റെ അടുത്ത്, ശൈത്യയുടെ അടുത്ത്, ആദിലേരുടെ നൂറയുടെ അടുത്ത്, അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഗ്യാങ് ആണ് ഇവർ നാല് പേരുടേത്. ഇപ്പൊ ഈ നാല് പേരുടെ ഗ്യാങ് ഇപ്പൊ നാലാ നാലാൾപ്പട നാലാൾപ്പട ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ നാലാൾപ്പട. ഈ നാല് പേര് ആദില, നൂറ, ശൈത്യ, അനു. അതിൽ ഗ്യാങ്ങില് ഏറ്റവും മുൻപിട്ട് നിൽക്കുന്നത് അനു തന്നെയാണ്. അനു ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോ ആദില നൂറയും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭയങ്കര പവർഫുൾ ആയിട്ട് മാറിയിരിക്കുകയാണ് ആദില നൂറയും. നൂറ സംസാരിക്കുന്നില്ല എന്നുള്ള പരാതിയൊക്കെ വിട്ട് കളഞ്ഞിട്ട് ഇപ്പൊ നൂറ വായ തുറന്നപ്പോ ഇപ്പൊ ആർക്കും നൂറയുടെ അടുത്തൊന്നും സംസാരിച്ച് ജയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവരെ പാട്ട് പാടിയിട്ട് ഇവരെ ബുള്ളിങ് ചെയ്യുന്ന സമയത്ത് അതേ നാണയത്തിൽ ഇപ്പൊ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് ആദില. ആദിലയുടെ ഡയലോഗായിരുന്നു ഇന്ന് നമ്മുടെ Akbar ഇന്റെ ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ട്രൗസർ പള്ളികൾ ഗ്രൂപ്പ്, ഒരു പ്ലേറ്റിങ് പോരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ആദില നന്നായിട്ട് കൊത്തുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിലെന്താ സംസാരിച്ച ആ ബുള്ളിങ് ഗ്യാങ്ങിനോട് സംസാരിച്ച ആ ഒരു രീതിയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അവരെ വിറപ്പിക്കാനുള്ള കഴിവ് ആദിലയ്ക്ക് ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. സംഭവം രസമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നമുക്ക് ലൈവ് കാണുന്ന സമയത്ത് ഈ Akbar ഇന്റെ ഈ ചൊറിച്ചിലും ഈ പാട്ടും അതിനനുസരിച്ച് Rana Fathima നിന്ന് കൈകൊട്ടി ചിരിക്കലും അഭിനയിക്കലും ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഭയങ്കര വെറുപ്പിക്കലല്ലേ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ എതിർക്കാനായിട്ട് അതേ നാണയത്തിൽ തന്നെ കൊട്ടാനായിട്ട് കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. അത് ആദിലേക്ക് ഇപ്പൊ അവിടെ കാണുന്നുണ്ട് നമ്മൾ. പിന്നെ ഞാൻ പറയാൻ വന്നൊരു കാര്യം ഈ ആര്യന്റെ കാര്യം. ആര്യനെ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു ആ പയ്യനാകെ പത്തിരുപത്തി മൂന്ന് വയസ്സേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ആ പയ്യനെ ആ മെന്റൽ പവർ ഉണ്ടല്ലോ, സ്ട്രെങ്ത് ഉണ്ടല്ലോ, അതിനെന്തോ കോട്ടം തട്ടിയിട്ടുണ്ടോ എന്നാണ് ആ ചെക്കൻ്റെ മൊത്തത്തിലുള്ള അവിടുത്തെ പെരുമാറ്റവും രീതികളും സംസാര രീതികളും ഒക്കെ കാണുന്ന സമയത്ത് തോന്നുന്നത്. ഞാൻ ഒരിക്കലും കളിയാക്കിയതല്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഞാൻ ഒരാളുടെ മെന്റൽ ഹെൽത്തിനെ കളിയാക്കിയെന്നൊന്നും വിചാരിക്കണ്ട. കാരണം അവനവിടെ കാണിക്കുന്നതും ചെയ്യുന്നതായിട്ടുള്ള പ്രവർത്തികൾ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഇങ്ങനെ കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു ഫീലിംഗ് ആണ് എനിക്ക് കാണുന്ന സമയത്ത് തോന്നുന്നത്. തുടക്കത്തിൽ ഇങ്ങനെ ആയിരുന്നില്ല, ഭയങ്കര പവർഫുള്ളായിട്ട് നമ്മുടെ ഗെയിംസ് ഒക്കെ കളിക്കാനായിട്ട്, പ്രത്യേകിച്ച് ടാസ്കൊക്കെ കളിക്കുന്ന സമയത്ത് എല്ലാത്തിലും വിജയിച്ച് അത്ര ഇതിൽ കളിച്ചിരുന്നൊരു പയ്യനായിരുന്നു അത്. പക്ഷെ ഇപ്പോൾ കാണിക്കുന്ന സമയത്ത് എനിക്കെന്തോ എനിക്കെന്തോ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ പയ്യന് ഒരു കൗൺസിലിങ്ങിന് ആവശ്യമുണ്ട് എന്നൊരു തോന്നൽ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്താൽ നന്നായിരുന്നു. പിന്നെ ഞാൻ പറയാനുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പുതിയ ഗ്രൂപ്പ് അവിടെ ഉടലെടുക്കാനുള്ള ചർച്ച നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ആദിലെ നൂറയെയും അനുമോളെയും ശൈത്യയെയും രേണുസുധിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ഈ അഞ്ച് പെണ്ണുങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മൂന്ന് പേര്, മറ്റു മൂന്ന് പേരെ ഗ്യാങ് നിങ്ങൾക്ക് അറിയാലോ, അഭിലാഷ്, ഷാനവാസ്, ഒനീല്, അങ്ങനെ അഞ്ചും മൂന്നും എട്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് പവർഫുള്ളായ ഗ്രൂപ്പായിട്ട് അവിടെ Akbar ഇന്റെ ടീമിനെ, Akbar ഇന്റെ ഗ്രൂപ്പിനെ നേരിടുക എന്നുള്ളതാണ് ഇപ്പൊ ഈ മൂന്ന് പേര്, നമ്മുടെ ജെൻസ് മൂന്ന് പേരുണ്ടല്ലോ, അവരുടെ ചർച്ച. പക്ഷേ ഈ ചർച്ച വിജയിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവരുടെ ഗ്രൂപ്പിലോട്ട് വരാനായിട്ട് ഈ അഞ്ച് പെമ്പിള്ളേർ സമ്മതിക്കണല്ലോ, അത് നടക്കുമോ എന്ന് എനിക്കറിയില്ല. മറ്റ് നാല് പേര്, ഗേൾസിലെ നാല് പേരും ഇപ്പൊ ഒരു ഗ്രൂപ്പ് തന്നെയാണ്, നാലാൾ പട തന്നെയാണ്. അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അനുവിനെ കട്ട സപ്പോർട്ടായിട്ട് ഇപ്പൊ ശൈത്യയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ശൈത്യ കുറച്ച് വെറുപ്പിച്ചു. ലാലേട്ടൻ വന്നിട്ട് അനുവിന്റെ അടുത്ത് ദേഷ്യപ്പെട്ട സമയത്ത് ശൈത്യക്ക് അവിടെ നിൽക്കണോ ഇവിടെ നിൽക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ വന്നിട്ട് ശൈത്യ ആകെ കൺഫ്യൂസ്ഡായി, ആകെ എന്തൊക്കെയോ പോലെ ആയിരുന്നു. ശൈത്യനെ നമുക്ക് ആ സമയത്ത് ആർക്കൊക്കെയോ ഭയങ്കര ദേഷ്യവും ഇതൊക്കെ തോന്നി. പുറത്ത് നമ്മൾ ക്ലോസ് ഫ്രണ്ടായിട്ട് നമ്മൾ കരുതുന്ന ആൾ നമ്മൾ പുറകിൽ നിന്ന് കുത്തി കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, നമുക്ക് ഒരിക്കലും അത് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു ശൈത്യയുടെ ഭാഗത്തുനിന്നുണ്ടായ പെരുമാറ്റം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പൊ ശൈത്യക്ക് ഒക്കെ കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിലായിട്ടുണ്ട്. ശൈത്യ എല്ലാത്തിനും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ജിസേലിന്റെ അടുത്ത് ജയിൽ നോമിനേഷൻ ചെയ്തു ജിസേലിനെ ശൈത്യ. ആ ഒരൊറ്റ കാരണം കൊണ്ട് അവരെല്ലാവരും കൂടിയിട്ട് അവിടെ ആ ശൈത്യനെ ഈ ബുള്ളിങ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ അനുമോളുടെ അടുത്ത് ചെയ്യുന്ന പോലെ പാട്ടൊക്കെ പാടിയിട്ട് ശൈത്യയുടെ അടുത്ത് ബുള്ളിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ജിസേലിന്റെ ട്രൗസർ വള്ളികളാണ് ഞങ്ങളെന്ന് തോന്നുന്നുണ്ട്, ആരാണ് ട്രൗസർ വള്ളി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ ശൈത്യയുടെ അടുത്ത് ബുള്ളിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ശൈത്യ അത് കൂളായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അനുമോളെക്കാളും സ്ട്രോങ് ആണ് ശൈത്യ ഒന്നോർക്കുന്ന സമയത്ത്.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയട്ടെ, കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും ഡ്രസ്സ് കിട്ടിയ സമയത്ത് അവരുടെ മുഖത്ത് വന്നൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടല്ലോ, അതൊന്നൊന്നര തന്നെയാണ് കേട്ടോ. ഇപ്പൊ എല്ലാവരും നിങ്ങൾ എടുത്തു നോക്കിയോളൂ, എല്ലാവരുടെയും കോൺഫിഡൻസ് ലെവലും അവരെ മൊത്തത്തിലൊരു മാറ്റമാണ് സംഭവിച്ചത്. എന്ത് കോലത്തിലാണ് അവരൊക്കെ നടന്നിരുന്നത്, പിച്ചക്കാരികളും പിച്ചക്കാരന്മാരെ പോലെ ആ ഡ്രസ്സൊക്കെ വലിഞ്ഞു മുറുകി എന്തൊക്കെയോ കോലത്തിലിട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല അറിവൂറായിരുന്നു കേട്ടോ. ഇന്ന് മുതലാണ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കാണുമ്പോൾ ഒരു കളർഫുൾ ആയിട്ട് ഇവരൊക്കെ കാണുമ്പോൾ ഒരു ഐശ്വര്യം ഫീൽ ചെയ്തത് ഇന്നാണ്. നമ്മുടെ രേണുസുധി ആ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇന്ന് ഭയങ്കര സ്ട്രോങ് ആയിട്ട് പവർഫുൾ ആയിട്ട് ഭയങ്കര ഇതിലിരിപ്പുണ്ടായിരുന്നു. എനിക്ക് ക്യാപ്റ്റൻ ആവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്ക് അവരെന്നെ ക്യാപ്റ്റൻ ആക്കില്ല എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് ക്യാപ്റ്റൻ ആവണം എന്ന ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇന്നിരുന്നിട്ട് അനുമോളും അവരൊപ്പം ഇരുന്നിട്ട് രേണുസുധി സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ രേണുസുതിക്കടക്കം ഇപ്പൊ ആ ഡ്രസ്സ് കിട്ടിയപ്പോ ഒരു കോൺഫിഡൻസ് കിട്ടിയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പറയാൻ വന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ജിസേലിന്റെ വീട്ടിലെ മരണം. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു കൺഫെഷൻ റൂമിലേക്ക് ജിസേലിനെ വിളിച്ചു, ജിസേൽ അവിടെ ഇരുന്ന് കരഞ്ഞു, ബിഗ് ബോസ് വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൂട്ടിനെ വിളിച്ചോളാൻ പറഞ്ഞു. അപ്പൊ വേണ്ട, എനിക്ക് ഞാൻ കരയുന്നത് എനിക്ക് ആരും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ജിസേൽ അവിടെ ഇരുന്ന് കരഞ്ഞ് തീർത്ത് വിഷമൊക്കെ തീർത്തിട്ടാണ് ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് വന്നത് എന്നവിടെ പറയുന്നുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് പിന്നെ ഷോ കാണിക്കാനോ മറ്റുള്ളവരുടെ ഇതൊന്നും അറിയിക്കാനോ ജിസേൽ നിന്നില്ല. അതാണ് സ്ട്രോങ് ലേഡി. അനുമോളെ പോലെ ക്യാമറ നോക്കി കരയുന്നില്ല, ഫുൾ ടൈം കരഞ്ഞുകൊണ്ട് നടക്കുന്നില്ല, ആക്ടിങ് നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പറയുന്നുണ്ട്, ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, എൻ്റെ മനസ്സിലുള്ളൊരു കൺഫ്യൂഷനാണ്, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോളൂ, കമന്റിൽ തിരുത്തിക്കോളൂ. എൻ്റെ മനസ്സിലുള്ളൊരു കൺഫ്യൂഷനാണ് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഈ ജിസേലിനെ ഇത്രയും സങ്കടമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഷോ ക്വിറ്റ് ചെയ്ത് പോയില്ല എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. ഇത്രയും വിഷമം ഇത്രയും സങ്കട കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയി വരാനായിട്ട് എന്തായാലും സാധിക്കില്ല, ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് അവിടേക്ക് പോകാനായിട്ട് സാധിക്കും. ഇത്രയും സങ്കടം വിഷമമുള്ള ആൾ എന്തുകൊണ്ട് ക്വിറ്റ് ചെയ്തില്ല? പിന്നെ പുറത്തു വന്നിട്ട് ആ എല്ലാവരുടെ കളിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞ് നല്ല സന്തോഷമായിട്ട് നടക്കുന്നുണ്ട്. ഇയാൾക്ക് വിഷമമുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അവിടെ ഇരുന്ന് കരഞ്ഞത് ആക്ടിങ് ആണോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും? ഇത്രയും സ്നേഹമുള്ള ആള് ആ മരിച്ച ആളെ കാണാൻ പോകണമെന്ന് ആഗ്രഹിക്കില്ലേ? അല്ലെങ്കിൽ ഷോയാണോ മുഖ്യം മരിച്ച ആളാണോ മുഖ്യം എന്ന് ചിന്തിക്കത്തില്ലേ? അപ്പൊ അങ്ങനെയൊന്നും ആ രണ്ടുപേരും തമ്മിൽ താരതമ്യം ചെയ്യരുത്. അവിടെ ജിസേലിന്റെ ഭാഗത്ത് ഫുള്ളായിട്ട് ന്യായവും ജിസേൽ ഭയങ്കര സംഭവമാണെന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇത്രയും വിഷമം സങ്കടമുള്ള ആള് ഷോ ക്വിറ്റ് ചെയ്യണമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പിന്നെ കളിച്ച് ചിരിച്ച് ഒരു പ്രശ്നമില്ലാതെ ഇവിടെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത് അഭിനയമാണെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ജിസേൽ സ്ട്രോങ് ആയതുകൊണ്ടാവാം അങ്ങനെ കാണിക്കുന്നത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാൾ കരഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആ ആളെ താഴ്ത്തി കെട്ടിയിട്ട് ജിസേൽ സംഭവമാണ് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ആ പിന്നെ നമ്മുടെ ജയിലിൽ വെച്ചിട്ട് എപ്പിസോഡിന്റെ ലാസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ജയിലിൽ വെച്ചിട്ട് Appani അനുമോളുടെ ആ പാവക്കുട്ടീനെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞിട്ട് പോയി എടുത്തുകൊണ്ട് വന്നോളാൻ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര മോശമാണ് കേട്ടോ Appani ചെയ്യുന്നത്.
അപ്പാനിയുടെ വിചാരം ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര പുറത്ത് വലിയ സംഭവമായിട്ട് വലിയ ആളായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും, ഞാൻ വലിയ സംഭവമാണെന്നുള്ള ചിന്തയായിരിക്കും അപ്പാനി. അപ്പാനി ഉള്ള വില കളഞ്ഞു കുളിക്കുകയാണ്, ഉള്ള വില. ഇപ്പോ എന്താ ഞാൻ പറയാ, ഈ അപ്പാനിക്ക് തുടക്കത്തിൽ ഭയങ്കര ഫാൻ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നേ. ഇപ്പൊ അത്രയ്ക്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല. കാരണം കാണിക്കുന്നത് വളരെ ചീപ്പ് ഷോകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബൊമ്മ എടുത്ത് പുറത്തിറങ്ങി എറിഞ്ഞിട്ട് അനുമോളെടുത്ത് പോയി എടുത്തോ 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 എന്ന്. ഇതൊക്കെയാണോ ഗെയിം എന്ന് പറയുന്നത്? വളരെ ചീപ്പാണ് അപ്പാനി. ഇനിയെങ്കിലും ഗെയിം ഒന്ന് മാറ്റി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അതാണ് എനിക്ക് അപ്പാനിയുടെ അടുത്ത് പറയാനുള്ളത്. ആ പിന്നെ നമുക്ക് പറയാനുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, സ്റ്റേറ്റ് അവാർഡിനെ കളിയാക്കിയിരിക്കുകയാണ് അപ്പാനി. സ്റ്റേറ്റ് അവാർഡിനെ കളിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കുക. അവിടെ കഴിഞ്ഞ ദിവസം അപ്പാനിയും Akbar ഉം ജിസേലൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അനുമോളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അനുമോള് എന്താണ് ആക്ട്രസ് അല്ലേ എന്ന് സംസാരിക്കുമ്പോൾ അവിടെ അപ്പാനി പറയുന്നുണ്ട്, അനുമോൾ ആക്ട്രസ് ഒന്നുമല്ല, അനുമോൾ ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല, അവൾ എങ്ങനെയാണ് ആക്ട്രസ് ആവുന്നത്? സിനിമ ഞാൻ ഇരുപത്തഞ്ചോളം സിനിമകൾ അഭിനയിച്ചൊരു വ്യക്തിയാണ്, അവൾ ഒരു സിനിമ പോലും അഭിനയിക്കാത്ത അവളെ ആക്ട്രസ് എന്നൊന്നും വിളിക്കല്ലേ, നടിയെന്നൊന്നും വിളിക്കല്ലേ എന്ന് അപ്പാനി പറയുന്നുണ്ട്. എന്റെ പൊന്നപ്പാനി, എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്നത്. അപ്പൊ വെറുതെ കൊടുത്തതാണോ സ്റ്റേറ്റ് അവാർഡ്? ആ അതെ, അനുമോൾ വഴി കൂടെ പോകുന്ന കണ്ടപ്പോ എന്താ അനുമോളെ സ്റ്റേറ്റ് അവാർഡ് പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തതായിരിക്കില്ലേ സ്റ്റേറ്റ് അവാർഡ്? ഓഹ്, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് പറയാൻ തോന്നുക? അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, മറ്റൊന്നുമല്ല, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇവ അനുമോള് മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങുന്നുണ്ടെങ്കിൽ അഭിനയത്തിനല്ലേ കിട്ടിയത്? ആ അഭിനയത്തിന് കിട്ടാന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിച്ചാൽ മാത്രമേ അവിടെ നടിയാവുള്ളൂ എന്നുണ്ട്. ഇരുപത്തഞ്ച് സിനിമയിൽ അഭിനയിച്ച അപ്പാനിയേക്കാളും പ്രശസ്തി ഉള്ള ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ അസൂയയും കുശുമ്പാണെന്ന് തോന്നുന്നു. അവിടെ Akbar ഇരുന്ന് പറയുന്നുണ്ട്, നടിയെന്നൊന്നും വിളിക്കരുതോ, ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നിട്ട് അഭിനയിക്കുന്നുണ്ട്, അതിനെ നടിയെന്ന് വിളിക്കാം, അല്ലാതെ നടിയെന്ന് വിളിക്കരുത്, ആക്ട്രസ് എന്ന് വിളിക്കരുതെന്ന്. ഇവരെക്കാൾ എന്തുകൊണ്ടും യോഗ്യയാണ് അനുമോള് ആ ആക്ട്രസ് എന്ന് വിളിക്കാനും നടിയെന്ന് വിളിക്കാനും. കാരണം മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. അപ്പോ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ വ്യക്തിയെ നടിയെന്ന് വിളിക്കരുത്, ആക്ട്രസ് എന്ന് വിളിക്കരുതെന്ന് അപ്പാനി അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ആ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡിനെ അല്ലെങ്കിൽ ആ സ്റ്റേറ്റ് അവാർഡിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് അവിടെ അപ്പാനി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. ഇത് തീർച്ചയായും ചോദ്യം ചെയ്യേണ്ട കാര്യമാണ് ലാലേട്ടൻ. എന്താ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു വ്യക്തിയെ നടി എന്ന് വിളിക്കാൻ പാടില്ലേ അപ്പാനി എന്ന് ചോദിച്ചുകൊണ്ട് അപ്പാനിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യം അവിടെ ഉണ്ട് എന്ന് ഈ കാര്യത്തിൽ എനിക്ക് തോന്നി. അല്ലാന്നുണ്ടെങ്കിൽ ഇത് സിനിമയിൽ അഭിനയിച്ചവർ മാത്രമേ ആക്ടർ ആവുള്ളൂ എന്ന് അപ്പാനി പറഞ്ഞതിനോട് യോജിക്കുന്ന പോലെയാവും കാര്യങ്ങളുടെ കിടപ്പ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് നിങ്ങളുടെ കാര്യം എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.